ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ദേവയാനി നയനയോട് ഒട്ടും ക്ഷമിക്കാതെ തന്നെ ഇരിക്കുകയാണ്. എന്തായാലും ദേ ഞാനൊരു കാര്യം പറയാം, ഈ പെരുങ്കള്ളിയെ ഇവിടെ ഇനി വെച്ച് പൊറപ്പിക്കരുതച്ഛ എന്നും ജലജയും പറയുവാണ്. അത് കേട്ടതും മോളെ പെരുങ്കള്ളി എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. മോളെ നീ പെരുങ്കള്ളി എന്ന് വിളിക്കാൻ നിനക്ക് എന്ത് അവകാശ ജലജ ഉള്ളത്? ഏ നിന്റെ മോനെങ്ങനെയാ വളർന്നത്? അവൻ്റെ കാര്യം നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഏറ്റവും വലിയ പെരുങ്കള്ളനാണവൻ. അച്ഛനില്ലാത്തതിൻ്റെ കുറവും വളർത്തു ദോഷവും അവനുണ്ട്. അത് കേട്ടതും ജലജ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. ആ നയനമോൾ ഇവിടുന്ന് പോകാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഞാൻ ഇറങ്ങിത്തരാം. സത്യം പറഞ്ഞ ഈ വീട്ടിൽ നിന്ന് ഇനി പോകേണ്ടത് ഞാനാണല്ലോ, ഞാൻ മാത്രമാണല്ലോ. ഞാൻ ഇറങ്ങിക്കോളാം, ഞാൻ പോയിക്കോളാം. അത് കേട്ടതും ആദർശിന് കലികേറി. ശരി, ആരൊക്കെ വേണമെങ്കിലും പോയിക്കോ, പക്ഷെ അമ്മ പോകുന്നതിന് മുമ്പ് ചില സത്യങ്ങൾ അമ്മ അറിയണം, എന്നാൽ മാത്രമേ അമ്മ പോയാൽ പോകാൻ പറ്റൂ. അത് കേട്ടതും എനിക്കൊന്നും കേൾക്കണ്ടടാ, എനിക്ക് പോണം. കേൾക്കണ്ടെന്നും പറഞ്ഞ് പോയാൽ നാളെ അത് അമ്മക്ക് വലിയ പരാജയമായി മാറും. ഞാനത് എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് അമ്മ എന്നോട് ചോദിക്കും. അതുകൊണ്ട് അമ്മ ഇത് കേൾക്കണം, കേട്ടേ മതിയാകൂ എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് പറയാൻ തുടങ്ങി. മുത്തശ്ശനിനി നമ്മളോടൊപ്പം വളരെ കുറച്ചു കാലം മാത്രമേ ഉണ്ടാവൂ. അതുകൊണ്ട് ആ എല്ലാവരും ഈ വീട്ടിൽ സന്തോഷമായിട്ട് ജീവിക്കണമെന്നാ മുത്തശ്ശൻ്റെ ആഗ്രഹം. എന്തൊക്കെയാ നീ പറയുന്നേ? അത് കേട്ടത് മുത്തശ്ശൻ, ആദർശ് മോനെ വേണ്ട, ഒന്നും പറയണ്ട. അപ്പോൾ ഇല്ല, ഇദ്ദേഹം മിണ്ടാതിരിക്കും. മോൻ എന്താ പറയാൻ വരുന്നതെന്ന് എനിക്കറിയണം. പറ മോനെ, എന്താ നീ പറയാൻ വരുന്നേ എന്നും വസുന്ധരാമ്മ ചോദിക്കുകയാണ്. അത് കേട്ടതും മുത്തശ്ശനെ വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഡോക്ടർ വിധി എഴുതിയിട്ടുള്ളൂ. അതുകൊണ്ട് ആ ദിവസങ്ങൾ നമ്മളോടൊപ്പം സന്തോഷത്തോടെ ജീവിക്കാനാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ കുടുംബത്ത് സമാധാനം ഇല്ലാതായ എന്ത് സംഭവിക്കും, എന്താ പറ്റുക എന്നൊക്കെ ചോദിക്കുകയാണ് ആദർശ്. എന്താ എന്താ ഇദ്ദേഹത്തിൻ്റെ അസുഖം, ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. അപ്പോൾ എല്ലാവരും ഞെട്ടലോടുകൂടെ മുത്തശ്ശനെ നോക്കുവാണ്. ജയൻ ആദർശിനെ കണ്ണടച്ച് കാണിച്ചു, പറയണ്ടാന്ന്. അച്ഛാ ഒന്നും മിണ്ടാതിരിക്കച്ചാ, ഇനിയെങ്കിലും ഈ കുടുംബത്തിലുള്ളവരിതറിയണം. പരസ്പരം തമ്മിൽ തല്ലുകയും ചീത്ത വിളിക്കുകയും വഴക്കിടുകയൊക്കെ ചെയ്യുമ്പോഴും ഒരാൾ നമ്മൾക്കിടയിൽ നിന്ന് നീറുന്നുണ്ടെന്ന് ഇവരെല്ലാവരും അറിയട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് പറഞ്ഞു. മുത്തശ്ശന് ക്യാൻസറാണ്, ക്യാൻസറിൻ്റെ അവസാന സ്റ്റേജ്. ഇനി ഇനി മുത്തശ്ശനെ എന്ത് ചെയ്താലും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റില്ല എന്നാ ഡോക്ടർ വിധി എഴുതിയത്. അങ്ങനെയുള്ളപ്പോൾ ആ മുത്തശ്ശനെ ഒരിക്കലും സങ്കടപ്പെടുത്തരുതെന്നേ ഞാൻ പറയൂ. അത് കേട്ടതും എല്ലാവരും ഞെട്ടി. ഞെട്ടലോടുകൂടെ വസുന്ധര മുത്തശ്ശനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അതിനുശേഷം നയന ഓടി വന്ന് കെട്ടിപ്പിടിച്ചു. മുത്തശ്ശ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും പൊട്ടിക്കരയാൻ തുടങ്ങി. കരയണ്ട, എന്തിനാ ഇങ്ങനെ കരയുന്നേ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അത് കേട്ടതും എന്തായാലും അച്ഛൻ മുത്തശ്ശൻ ഞങ്ങളെ വിട്ടു പോകുന്നതിൽ ഞങ്ങൾക്ക് ഒരുപാട് വേദനയുണ്ട് മുത്തശ്ശ, സഹിക്കാൻ പറ്റുന്നില്ല. പക്ഷെ എന്തൊക്കെയായാലും ആ മുത്തശ്ശന് സന്തോഷമില്ലാതാകുമ്പോൾ ഒരിക്കലും പറയാൻ പാടില്ലാത്തതൊക്കെ പറഞ്ഞു എന്ന് വരും. അതുകൊണ്ടാണ് ഞാൻ ഇത്രയൊക്കെ പറഞ്ഞത്.
ഇന്ന് എല്ലാവരും ഈ വീട്ടിലുണ്ടെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ആഗ്രഹിക്കുന്നതും എൻ്റെ മരണം മുന്നിൽ കണ്ടിട്ട് തന്നെയാണ്. ഞാൻ മരിച്ചു പോവും. വയസ്സ് പത്തെഴുപത്തഞ്ചായില്ലേ, ഇത്രയും കാലം ജീവിക്കാൻ പറ്റിയത് തന്നെ വലിയ കാര്യം. പക്ഷെ എന്തൊക്കെ സംഭവിച്ചാലും ഈ കുടുംബത്തിലുള്ളവർ സന്തോഷത്തോടെയും സമാധാനത്തോടെ ഇരിക്കണമെന്നേ എൻ്റെ ആഗ്രഹം. എല്ലാവരും സന്തോഷമായിട്ട് ജീവിക്കണം. അതിനുവേണ്ടി ഏതറ്റം വരെ പോകേണ്ടി വന്നാലും ഞാൻ പോകും. എല്ലാവരെയും എനിക്ക് വേണം. നിങ്ങളെല്ലാവരെയും നിങ്ങളെല്ലാവരെയും സന്തോഷത്തോടെയും സമാധാനത്തോടുകൂടെയും ജീവിക്കണം. അത് കണ്ടിട്ട് വേണം സമാധാനമായിട്ട് കണ്ണടയ്ക്കാൻ. അത് കേട്ടതും ദേവയാനി, എന്നിട്ട് ജയേട്ടൻ പോലും എന്നോട് ഈ കാര്യം പറഞ്ഞില്ലല്ലോ. ഒരു വാക്ക് ഒരു വാക്ക് എന്നോട് പറയായിരുന്നില്ലേ? ഇത്രയും നേരം ഞാനിവിടെ ഇരുന്ന് ഒച്ചയിട്ടതൊന്നും പറയില്ലായിരുന്നല്ലോ. അച്ഛൻ്റെ വാക്കുകൾ എന്താണോ, അച്ഛൻ്റെ ആഗ്രഹങ്ങൾ എന്താണോ അതുപോലെ ഞാനും ഇരിക്കുകയായിരുന്നില്ല ജയേട്ടാ. വേണ്ടാന്ന് കരുതിയിട്ടാണോ? എന്തിനാ എല്ലാവരെ കൂടെ വിഷമിപ്പിക്കുന്നേ? ഞാനും ആദർശമോനും എല്ലാം അറിഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും എല്ലാം മറച്ചു വെച്ചത് ഈ കുടുംബത്തിൽ ആരും സങ്കടപ്പെടരുതെന്ന് ഓർത്തിട്ടാ. അച്ഛൻ്റെ സന്തോഷത്തിന് വേണ്ടി പരമാവധി ഇതിപ്പോൾ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഞാൻ പറഞ്ഞു പോയാനായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുക. ഈ സമയം ഭയങ്കര കരച്ചിലാണ്. അപ്പോഴേക്കും മുത്തശ്ശൻ, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവിടെ തെറ്റ് ചെയ്യുന്നവർ രണ്ടുപേരുണ്ട്. ആ രണ്ടുപേരെയും ഞാൻ ക്ഷമിക്കുന്നത് എൻ്റെ മനസ്സിൻ്റെ സന്തോഷം സന്തോഷം തിരിച്ചു കിട്ടാൻ വേണ്ടിയാണ്. എനിക്ക് മരിക്കുന്നതിന് മുമ്പ് കുറച്ച് സന്തോഷം സമാധാനം വേണമെന്നുള്ളത് കൊണ്ടാണ്. പക്ഷേ അച്ഛാ, അച്ഛൻ ഈ പറയുന്നതൊക്കെ അച്ഛന് തന്നെ ഒരു ന്യായമായിട്ട് തോന്നുന്നുണ്ടോ? ഇത്രയും തെറ്റ് ചെയ്തിട്ട് ഇവളിവിടെ വേണമെന്നാണോ അച്ഛൻ പറയുന്നത്? ജലജെ, നീ മിണ്ടരുത്. ഈ വീട്ടിൽ തെറ്റും ശരിയും എന്താണെന്ന് ചൂണ്ടിക്കാണിക്കാൻ എനിക്കറിയാം. ഈ വീട്ടിൽ വലിയ തെറ്റ് ചെയ്തവരാണ് നവ്യ. പക്ഷേ അങ്ങനെയുള്ളപ്പോൾ ഞാൻ അവളോട് ക്ഷമിച്ചിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ വലിയ തെറ്റ് ചെയ്തവനാണ് നിന്റെ മോൻ. അതുകൊണ്ടാണ് ഞാനത് ക്ഷമിച്ചത്. അനന്തപുരി തറവാട്ടിൽ ആരൊക്കെ നിൽക്കണം നിൽക്കണ്ട എന്ന് തീരുമാനിക്കാനുള്ള അധികാരവും അവകാശവും എനിക്കുണ്ട്. പക്ഷേ ഞാനത് ചെയ്യാത്തത് എന്തുകൊണ്ടാണെന്നറിയാമോ? ഞാൻ ജീവിച്ചിരിക്കുന്ന കുറച്ചു കാലമെങ്കിലും എല്ലാവരും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഇവിടെ ഒന്ന് ഒരുമിച്ച് വേണം എന്നൊരാഗ്രഹം കൊണ്ട് മാത്രമാണ് എന്നും പറയുകയാണ്. അപ്പോൾ ദേവയാനി, ശരി, ഇനി ഞാനായിട്ടൊന്നും പറയുന്നില്ല അച്ഛാ. ഇവളോട് ഞാൻ ക്ഷമിച്ചു കഴിഞ്ഞു. ഇവളിവിടെ നിന്നോട്ടെ. ഇനി ഇവളോട് ഞാനൊരു പരാതിയും പരിഭവവും പറയില്ല എന്നും നീ ഇവിടെ തന്നെ നിന്നോ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ദേവയാനി ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക. അപ്പോഴേക്കും വസുന്ധര, ഇദ്ദേഹം വന്നേ, എന്നോടൊപ്പം വാ എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശനെയും താങ്ങി പിടിച്ചുകൊണ്ട് അങ്ങോട്ട് പോകാനൊരുങ്ങുക. അപ്പോഴേക്കും അനി ഓടി വന്നു. മുത്തശ്ശ, എന്താ മുത്തശ്ശ ഇത്? അങ്ങനെ മുത്തശ്ശനെ വിട്ടു പിരിയാൻ ഞങ്ങൾക്ക് പറ്റില്ല മുത്തശ്ശ. അത് കേട്ടതും, എന്താടാ മക്കളെ, എനിക്ക് പത്തെഴുപത്തഞ്ച് വയസ്സായില്ലേ, ഏ എത്രയോ ആൾക്കാർ അതിന് മുന്നേ മരിച്ചു പോകുന്നു. ഇനി മുത്തശ്ശൻ എന്ത് കാലോടാ, അതൊക്കെ തീർന്നില്ലേ? ഇല്ല, മുത്തശ്ശനെ ഞങ്ങൾ ആർക്കും വിട്ടുകൊടുക്കില്ല, മരണത്തിന് പോലും എന്നും പറഞ്ഞുകൊണ്ട് അനി മുത്തശ്ശനെയും താങ്ങി പിടിച്ച് അങ്ങോട്ട് പോവുക. പിന്നാലെ ജയനും പിന്നെ നമ്മുടെ ഇത് എന്താ പറയുക ആദർശും ഒക്കെ പോയി. ഈ സമയം മാപ്പ് പറയാനായിട്ട് നയന മുന്നിലേക്ക് വരിക. അമ്മേ അമ്മേ, ഒരിക്കലും ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല അമ്മേ. അപ്പോൾ ജയൻ അവിടെ നിന്നു. ജയൻ അവിടെ നിന്നുകൊണ്ട് ഇങ്ങനെ നോക്കുക നയനെ.
ചേച്ചി പറഞ്ഞ കാര്യങ്ങൾ ചെയ്തത് എനിക്കറിയായിരുന്നു. പക്ഷേ അത് പറഞ്ഞാൽ എന്ത് എന്ത് പ്രശ്നം നടക്കുമെന്ന് ഞാൻ നിങ്ങളോടൊക്കെ പറഞ്ഞില്ലേ? അറിഞ്ഞുകൊണ്ട് ഞാൻ ആരോടും ഒരു തെറ്റ് ചെയ്തിട്ടില്ല. നീ മിണ്ടരുത്. നിനക്കിവിടെ നിൽക്കാനുള്ള അവകാശം ഞാൻ തന്നത് അച്ഛനെക്കുറിച്ച് മാത്രം ഓർത്തിട്ടാ. അച്ഛനൊരിക്കലും ഒരു സങ്കടവും ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ അച്ഛൻ എന്തെങ്കിലും സങ്കടം ഉണ്ടായാൽ എനിക്കത് ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയില്ല. ഞാൻ ഒരിക്കലും ക്ഷമിക്കത്തുമില്ല. നീ ഇവിടെ ഇന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ അത് അച്ഛൻ്റെ അച്ഛൻ്റെ ദയ കൊണ്ട് മാത്രമാണ്, മനസ്സിലായല്ലോ എന്നും പറഞ്ഞ് ദേവയാനി അങ്ങ് പോയി. ദേവയാനി പോയി കഴിയുന്നതും നയന കരയുക. മോളെ നീ വിഷമിക്കണ്ട, അവൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, എല്ലാം ദൈവം തിരിച്ചറിയുന്ന, എല്ലാം എല്ലാവരും തിരിച്ചറിയുന്നൊരു ദിവസം വരും. എന്തായാലും മോൾക്ക് വേണ്ടി അച്ഛൻ ഇത്രയും കാലം നിൽക്കുന്നത്, മോളെന്ന് വെച്ചാൽ അച്ഛന് ജീവനാ. അങ്ങനെയുള്ളപ്പോൾ മോളുടെ നന്മ എല്ലാവരും മനസ്സിലാക്കുന്നൊരു ദിവസം വരും എന്നും പറഞ്ഞുകൊണ്ട് ജയനും അങ്ങ് പോയി. ഈ സമയം ആകെ സങ്കടപ്പെട്ട് എല്ലാവരും വിഷമിച്ചിങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും വസുന്ധരയുടെ പിന്നാലെയാ. വസുന്ധരയാണെങ്കിൽ ഭയങ്കര കരച്ചിൽ. എന്താടോ ഇത്, എന്തിനാ ഇങ്ങനെ കരയുന്നേ? എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇദ്ദേഹം എന്നെ വിട്ടു പോയാൽ ഞാൻ എങ്ങനെ ജീവിക്കും? എടോ എന്തായാലും അങ്ങനെ ഒന്നും സംഭവിക്കില്ല ജയ. ഇതുകൊണ്ടാ ഞാൻ പറഞ്ഞത് ആരോടും പറയണ്ടാന്ന്. കണ്ടില്ലേ ഇപ്പൊ എല്ലാം സങ്കടങ്ങളായില്ലേ? ദേ കണ്ടില്ലേ, ഇയാൾ ഇതുപോലെ കരയുന്നത് കണ്ട സഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാ ഇത് മറച്ചു വെക്കാൻ ഞാൻ പറഞ്ഞത്. അച്ഛാ, ഇങ്ങനൊരു കാര്യത്തിലേക്ക് കടന്നു കഴിയുമ്പോൾ എന്തായാലും ഇതൊക്കെ മറച്ചു വെച്ച് വെച്ചിട്ട് കാര്യമില്ലല്ലോ അച്ഛാ. എല്ലാവരും കൂടെ അച്ഛനെ വിഷമിപ്പിക്കുന്നത് കാണുമ്പോൾ ആർക്കാണെങ്കിലും സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ടാ ഞങ്ങൾ പിടിച്ചു നിൽക്കാൻ പറ്റാതെ എല്ലാം പറഞ്ഞത്. ഇനിയിപ്പോൾ ആദർശ് പറഞ്ഞില്ലായിരുന്നെങ്കിലും ഇതൊക്കെ ഞാൻ പറഞ്ഞ തന്നെയായിരുന്നു. അത് കേട്ടതും ദേവയാനി, അച്ഛൻ വിഷമിക്കണ്ട, ഇനി അച്ഛൻ്റെ സന്തോഷം പോലെ തന്നെ എല്ലാം നടക്കും. ഈ വീട്ടിൽ എല്ലാവരും സന്തോഷത്തോടെ ജീവിക്കും. അച്ഛൻ അച്ഛൻ്റെ അസുഖം അറിഞ്ഞുകൊണ്ടാണല്ലോ ഈ വീട്ടിലുള്ളവർക്കൊന്നും ഇനിയൊരു സങ്കടം ഉണ്ടാവാൻ പാടില്ല എന്ന് മനസ്സിലായത്. എല്ലാവരും ഒത്തൊരുമയോടെയും സന്തോഷത്തോടെയും ജീവിക്കണോ അച്ഛാ. അതിനുവേണ്ടി ഇനി ഞാനായിട്ടൊന്നും പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ല എന്നും പറഞ്ഞ് ദേവയാനി അങ്ങ് പോയി. ജാനകിയും എല്ലാവരും അങ്ങ് ദേഷ്യപ്പെട്ടു പോയി, സങ്കടപ്പെട്ടു പോയി. അപ്പോഴേക്കും ജലജ ഇങ്ങനെ നിൽക്കുക. ഓ, ഞാൻ ആഗ്രഹിക്കുന്നൊന്നും നടക്കുന്നില്ലല്ലോ, എന്തൊരു കഷ്ടമാണ് ഇത്, കിളവന് അസുഖം വരാൻ കണ്ടൊരു സമയം എന്നും പറഞ്ഞ് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം എല്ലാവരും ദേഷ്യപ്പെട്ട് നിൽക്കുമ്പോൾ എല്ലാവരോടും ദേഷ്യപ്പെട്ട് നിൽക്കുക ജലജ. അപ്പോഴേക്കും നവ്യ, എന്തായാലും ഈ വീട്ടിൽ വലിയ തെറ്റുകളൊന്നും സംഭവിച്ചിട്ടില്ല, ഞാൻ തെറ്റുകാരിയാണെങ്കിൽ അതിനേക്കാളും വലിയ തെറ്റുകാരനാ ഇവൻ എന്നൊക്കെ പറയുവാണ്. അപ്പോഴേക്കും അത് നമ്മുടെ ഗോവിന്ദ് പോയി പറയാ, മോളെ ഇനിയെങ്കിലും മുത്തശ്ശന് വേണ്ടി മോളിവിടെ പിടിച്ചു നിന്നേ പറ്റൂ. മൂർത്തി സാറ് നല്ല മനുഷ്യനാ, ആ നല്ല മനുഷ്യൻ്റെ മനസ്സ് കണ്ട് മോള് ഇവിടെ നിൽക്കണം, അല്ലാതെ ഞങ്ങൾക്കൊന്നും പറയാനില്ല. അത് കേട്ടതും വൃത്തികെട്ടവൻ, സ്വന്തം മകള് വലിയവരുടെ വീട്ടിൽ വലിയ പണക്കാരുടെ വീട്ടിൽ ജീവിക്കുന്നതിൻ്റെ സന്തോഷമായി ഇയാൾക്ക്. ഹ, ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ഒരു ഉളുപ്പും ഇല്ലാതെ ഒരു നാണോ മാനോ ഇല്ലാതെ എന്തൊക്കെയാ പറയുന്നത്? ഏ കുറച്ചെങ്കിലും നാണോ മാനോ ഉണ്ടെങ്കിൽ വിളിച്ചോണ്ട് പോടോ തൻ്റെ മക്കളെ. അത് കേട്ടത് നയന, ദേ എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, എൻ്റെ അച്ഛനെ എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ ഞാനത് സഹിക്കില്ല. പറയൂടി, ഞാൻ പറയും. സ്വന്തം ഭാര്യയും മക്കളും വഴിപഴച്ചു പോയാ ഏ കുടുംബത്തിലുള്ള നാഥന്മാരെയല്ലേ പറയേണ്ടത്? ആ ഇയാളെ അല്ലാതെ വേറെ ആരെ പറയാനാ എന്നൊക്കെ പറയണം. അത് കേട്ടതും അതെ എൻ്റെ അച്ഛനും അമ്മയും തെറ്റുകാരൊന്നുമല്ല, ഹ ഞാനൊരു വലിയ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ അതിനേക്കാൾ വലിയ തെറ്റ് ചെയ്തവനാ നിങ്ങളും നിങ്ങളുടെ മോനും. അങ്ങനെയുള്ളപ്പോൾ വലിയ കാര്യമൊന്നും നിങ്ങൾ പറയണ്ട. അത് കേട്ടതും കനക, നീ എടീ, നീ ഒരു ഒറ്റൊരുത്തി കാരണമാടി ഇത്രയൊക്കെ സംഭവിച്ചത്. നിന്നോട് ക്ഷമിക്കാൻ പറ്റില്ലടി. നീ കാരണമാണ് ഇന്നെല്ലാവരും തല കുനിച്ച് നിൽക്കേണ്ടി വന്നത്. നീ കാരണമാണ് ഇന്ന് ഈ കുടുംബത്തിൽ ഇത്രയും വലിയൊരു സങ്കടം ഉണ്ടായത്. നീ ചാകടി ചാക് എന്നും പറഞ്ഞുകൊണ്ട് കനക നവ്യ അടിക്കുക. ശേ അമ്മേ അമ്മ എന്താ ഈ കാണിക്കുന്നേ? നിന്നെ ഞാൻ കൊല്ലുവടി. നിന്നെ പോലൊരു മകളെനിക്ക് ജനിച്ചതിൽ എനിക്കിപ്പോൾ സങ്കടം തോന്നുക, തൂങ്ങിച്ചാകാൻ തോന്നുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയനെ കുറേ നവ്യയെ കുറേ അടിക്കുക. അപ്പോഴേക്കും നമ്മുടെ നന്ദുവും നയനെ അത് തടഞ്ഞു. തടയണ്ട മക്കളെ, എന്നെ തടയണ്ട. നിന്നെപ്പോലൊരു മകളെ പ്രസവിച്ചപ്പോൾ എനിക്ക് ഒരുപാട് നല്ലത് നല്ലത് മാത്രമേ ഞാൻ കേട്ടിട്ടുള്ളൂ. പക്ഷേ ഇവള് ഇവളെന്ന് ജനിച്ചോ അന്ന് മുതൽ എൻ്റെ എൻ്റെ കഷ്ടകാലം തുടങ്ങി. ഇനി ഇങ്ങനൊരു മകളില്ല എന്ന് കരുതി തന്നെ ഞങ്ങൾ പടിയിറങ്ങുക. അത് കേട്ടതും ഓ അപ്പം പിന്നെ കാര്യങ്ങൾ വളരെ എളുപ്പമായല്ലോ. ഇനി ഇവളെ ഇവിടെ ഒന്നും കൂട്ടിക്കൊണ്ട് പോകണ്ടല്ലോ. ഹാ, എനിക്ക് നിങ്ങളുടെ പൂതിയൊക്കെ മനസ്സിലാവുന്നുണ്ട്. ദേ അങ്ങനെ ഉദ്ദേശിച്ചിട്ടൊന്നുമല്ല, ഇവളെ പോലെ ഒരുത്തി ഇനി ഞങ്ങൾക്ക് മകളായിട്ട് വേണ്ട എന്നും പറഞ്ഞ് കനക ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും കനകയെ കുറ്റപ്പെടുത്തുവാണ് ജലജ. അത് കേട്ടത് നന്ദു, ദേ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞു, എല്ലാം ഞങ്ങൾ ക്ഷമിച്ചു. പക്ഷേ എൻ്റെ മൂത്തവളായ ഈ ചേച്ചി എന്ത് പറഞ്ഞാലും എനിക്കൊരു പ്രശ്നമില്ല. എൻ്റെ നയനേച്ചി എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ ഞാൻ സഹിക്കില്ല. അത് കേട്ടതും ഓഹോ ഓ നിൻ്റെ നയനേച്ചി എന്ത് പറഞ്ഞാലും നീ സഹി എന്ത് പറഞ്ഞാലും നീ സഹിക്കില്ല അല്ലേ? നിനക്ക് സഹിക്കാൻ പറ്റില്ല അല്ലേ? എന്നാൽ ഞാനൊരു കാര്യം പറയടി, നിൻ്റെ നയനേച്ചിയെ ഇനി ഈ വീട്ടിലുണ്ടാവില്ലടി, അത് ഞങ്ങൾ നോക്കിക്കോളാം എന്നൊക്കെ നന്ദു. ഞാഞ്ഞൂളും തലപൊക്കി തുടങ്ങിയോ? പിന്നെ കാര്യങ്ങൾ പറയാൻ പറ്റാത്ത അവസ്ഥ വരുമ്പോൾ എന്തായാലും പറയണമല്ലോ. പറ എത്ര കാലം എന്ന് വെച്ചാൽ പിടിച്ചു നിൽക്കുന്നേ? എൻ്റെ രണ്ട് ചേച്ചിമാരിവിടെ ഉണ്ടായിപ്പോയി, ഇല്ലെങ്കിൽ ഞാനിതിന് പ്രതികരിച്ചാനെ. അത് കേട്ടതും ഓ നീ വലിയ കരാറ്റയിലെ ബ്ലാക്ക് ബെൽറ്റ് ആണെന്നൊക്കെ കേട്ടു, നീ ഞങ്ങളെ തല്ലുവടി. അപ്പോൾ ഗോവിന്ദനും കനകയും, മോളെ വേണ്ട, നമുക്ക് പോകാം, വാ മോളെ നയനെ, ഞങ്ങൾ ഇറങ്ങുക, ഇനിയൊരു പ്രശ്നം ഈ വീട്ടിലുണ്ടാകാൻ പാടില്ല, മോള് അതിന് കൂട്ടായിരിക്കണം കേട്ടല്ലോ എന്നൊക്കെ പറയുകയാണ്. അത് കേട്ടതും ശരി അച്ഛാ, ഞാനായിട്ടൊരു പ്രശ്നം ഉണ്ടാവില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന ഗോവിന്ദനെയും കനകയെ യാത്രയാക്കാനായിട്ട് വെളിയിലേക്ക് പോവുക. അപ്പോഴേക്കും ഓ എന്തൊക്കെ തീരുമാനിച്ചിട്ടും ഒരു പ്രശ്നവും ഉണ്ടാവുന്നില്ല. ഇവിടെ നിന്നും എങ്ങനെയെങ്കിലും ഈ രണ്ടെണ്ണത്തിനെ അടിച്ചിറക്കാന്ന് കരുതിയിട്ട് അതും നടക്കുന്നില്ല. ഈ കുടുംബത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണക്കാർ അവർ അവർ രണ്ടെണ്ണോ ആ രണ്ടെണ്ണം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിഷമിച്ചുകൊണ്ട് നിൽക്കുവാണ് ജലജ. എങ്ങനെയെങ്കിലും രണ്ടെണ്ണത്തിനെ ഇറക്കി വിടണമെന്ന് കരുതിയിട്ട്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശിയാണ്. എന്നാലും എന്നോടൊരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോ, എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല, എത്ര കാലം നിങ്ങളിനി എന്നോടൊപ്പം ഉണ്ടാവും എന്നൊക്കെ ചോദിക്കണം. വസുന്ധരെ, ഈ കരച്ചിൽ കാണാതിരിക്കാൻ വേണ്ടിയാ ഞാൻ ഇതുവരെ പറയാതിരുന്നത്. ലോകത്ത് ആണുങ്ങൾ, അതായത് കല്യാണം കഴിച്ച പുരുഷന്മാർ ആദ്യം ഭാര്യ മരിക്കുന്നത് അവർക്ക് ഭയങ്കര കഷ്ടപ്പാടാണ്. ഭർത്താക്കന്മാർ ആദ്യം മരിച്ചിട്ട് പോവുകയാണെങ്കിൽ ഒരു കഷ്ടവും ഇല്ല. ആ അവരുടെ മനസ്സ് മനസ്സിലാക്കാൻ പറ്റാതെയാണെങ്കിൽ പലതും നടക്കും. ഭർത്താക്കന്മാർ ജീവിച്ചിരിക്കുമ്പോൾ ഭാര്യമാർ മരിച്ചു പോകുന്നത് വല്ലാത്തൊരു സങ്കടമുള്ള കാര്യമാണ്. പക്ഷെ ഇവിടെ ഞാൻ പുണ്യം ചെയ്തവനാ, അതുകൊണ്ടാണല്ലോ ദേ എനിക്ക് എനിക്ക് മരണം ദൈവം തന്ന മരണം ദൈവം അടുത്തേക്ക് എത്തിച്ചത്. എന്തായാലും ഞാൻ ജീവനോടിരിക്കുമ്പോൾ തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിൻ്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ഞാൻ പലപ്പോഴും ആഗ്രഹ ചിന്തിച്ച് നോക്കിയിട്ടുണ്ട്. അതെന്താണെങ്കിലും ഭയങ്കര ഒരു പാടുപെട്ട അവസ്ഥയായിരിക്കുമോ. ഒരു പക്ഷേ ഭാര്യമാർക്ക് ഒരു വിലയും കൽപ്പിക്കാത്ത ചിലവന്മാരുണ്ടാവും. അവരെ ഇത്തിരി ബുദ്ധിമി ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി ദൈവം ഏ പല പ്രശ്നങ്ങളും കൊടുക്കും അവന്മാർക്ക്. അവന്മാർ മരിക്കുന്നതിന് മുമ്പ് ഭാര്യയെ ആദ്യം വിളിക്കും. അങ്ങനെ വിളിച്ച് ഒരു ഭാര്യയുടെ ഇതെന്തായിരുന്നു എന്നൊക്കെ വില എന്താണെന്നൊക്കെ അവന്മാർക്ക് മനസ്സിലാക്കി കൊടുക്കും. പക്ഷെ എൻ്റെ കാര്യത്തിൽ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ലടോ. ഞാൻ ഭാഗ്യം ചെയ്തവനാ. താനുള്ളപ്പോൾ ഞാൻ മരിക്കുന്നത് പുണ്യമല്ലേ? ഏ അങ്ങനെ ആവുമ്പോൾ എനിക്ക് മരിച്ചാലും കുഴപ്പമില്ലടോ. സന്തോഷമുള്ള ദിവസങ്ങളാ ഇനി എൻ്റെ മുൻപിൽ. നയനമോളും മിടുക്കിയ. പിന്നെ ഇനിയിപ്പോൾ വിധി അതിനനുകൂലമായിട്ട് വന്നാലും, അതായത് ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ സോറി എതിരായിട്ട് വന്നാലും, ഞാൻ ആഗ്രഹിച്ചതല്ലാതെ എനിക്ക് മുന്നേ തന്നെ എടുക്കുകയാണെങ്കിലും എനിക്ക് സന്തോഷമുള്ളടോ. കാരണം നമ്മൾ രണ്ടുപേരും ഇല്ല മാറി മാറി ഇല്ലാതായാലും തൻ്റെ കാര്യം നോക്കാനും നയനമോളുണ്ടാവും, എൻ്റെ കാര്യം നോക്കാനും നയനമോളുണ്ടാവും. നയനമോൾക്ക് അതിന് സാധിക്കൂ നമ്മളെ പൊന്നു പോലെ നോക്കാൻ എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശിയെ ആശ്വസിപ്പിക്കുകയാണ്. ഇതെല്ലാം കേട്ടപ്പോൾ മുത്തശ്ശിക്ക് ഒരുപാട് സങ്കടമായി. മുത്തശ്ശി മുത്തശ്ശനെ കെട്ടിപ്പിടിച്ച് കരയുക, സഹിക്കാൻ പറ്റുന്നില്ല, നിങ്ങൾ നിങ്ങൾ എന്നെ വിട്ട് പോകരുത് എന്നും പറഞ്ഞുകൊണ്ടാണ് മുത്തശ്ശി കരയുന്നത്. ഈ സമയം നയനയെ ചേർത്ത് പിടിക്കുക. മോളെ ദേ ഒരു കാര്യം പറയാം, ഇവിടെ മോക്ക് എത്ര വിഷമം ഉണ്ടായാലും ഏ മോളെ ആശ്വസിപ്പിക്കാൻ മാത്രമേ പറ്റുന്നുള്ളല്ലോ. ഒരു തീരുമാനം എടുക്കാൻ മോൾക്ക് കഴിയുന്നില്ലല്ലോ. ഈ വീട്ടിൽ മോളുടെ അമ്മായി അമ്മയും ഭർത്താവും മോളെ തള്ളി പറയുമ്പോഴും മോളെ ചേർത്ത് പിടിക്കുന്ന മുത്തശ്ശന് വേണ്ടി മോള് പിടിച്ചു നിൽക്കുക. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും കാര്യമായിട്ടൊരു തീരുമാനം എടുക്കാൻ മോൾക്ക് കഴിയുന്നില്ല. അതെല്ലാം അച്ഛന് മനസ്സിലാവുന്നുണ്ട്. സാരമില്ല മോളെ, എന്തായാലും ഞങ്ങളോടെങ്കിലും മോൾക്കൊന്ന് പറയാമായിരുന്നല്ലോ, എന്നോടെങ്കിലും ഒന്ന് പറയാമായിരുന്നല്ലോ. അത് കേട്ടതും അമ്മേ ഞാനത് മറച്ചു വെച്ചത് നിങ്ങളോട് പറഞ്ഞ ഈ ദിവസം വരെ നിങ്ങൾ ആദ്യ കയറി നടക്കും, അതുകൊണ്ടാ. ഹാ എന്തായാലും അതിനു മുമ്പ് തന്നെ എല്ലാവരെയും ഞങ്ങൾ വിവരം അറിയിച്ചു തന്നെയായിരുന്നു. എല്ലാ കാര്യങ്ങളും ചേച്ചി എന്നോട് പറയുന്നതല്ലേ, ചേച്ചിക്ക് എന്നോടെങ്കിലും ഒന്ന് പറയായിരുന്നല്ലോ ചേച്ചി എന്ന് നന്ദുവും ചോദിക്കുക. പക്ഷെ അതിനൊന്നും മറുപടി കൊടുക്കാൻ നയനയ്ക്കില്ല. ചേ നവ്യയെക്കുറിച്ചുള്ള ഓരോ കാര്യങ്ങൾ ഓർത്തിട്ടാ ഒന്നും പറയാതിരുന്നതെന്ന് നയന ഇങ്ങനെ ആലോചിക്കുകയാണ് ഈ സമയം. കണ്ടല്ലോ, ഇവിടെ മോള് ആരെ രക്ഷിക്കാൻ ശ്രമിച്ചാലും അതിനൊക്കെ മോൾക്ക് തിരിച്ചടിയാണ് കിട്ടുന്നത്. നവ്യയെ നീ രക്ഷിക്കാൻ നോക്കിയിട്ടും നവ്യയുടെ അടുത്ത് നിന്ന് നിനക്ക് കിട്ടിയ മറുപടി എന്താണെന്ന് നിനക്ക് മനസ്സിലായല്ലോ. അതുകൊണ്ട് ഇനി എന്ത് പ്രശ്നം ഉണ്ടായാലും ഇവിടെയുള്ളവരോട് പറയണം കേട്ടല്ലോ. ഇനി മോള് മനസ്സിലടക്കി പിടിച്ച് ജീവിക്കരുത്. അങ്ങനെ ജീവിച്ച അതിൻ്റെ ഭവിഷ്യത്ത് മോള് തന്നെ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് അച്ഛനീ പറയുന്നേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സങ്കടപ്പെട്ട് നമ്മുടെ ഗോവിന്ദ് നയനെ ആശ്വസിപ്പിക്കുകയാണ്. അച്ഛനും അമ്മയും ഇറങ്ങുക, മോള് ഞങ്ങളോടൊപ്പം വരേണ്ടതാണ്, പക്ഷേ എന്ത് ചെയ്യാനാ, സാഹചര്യം മോളെ ഇവിടെ പിടിച്ചു നിർത്തുക. മുത്തശ്ശന് വേണ്ടി ഇനിയെങ്കിലും മോളിവിടെ നിന്നേ പറ്റൂ മോളെ. കുറച്ചു കാലം മുത്തശ്ശൻ ഉള്ളിടത്തോളം കാലം അദ്ദേഹത്തെ സന്തോഷിപ്പിച്ച് വഴക്കൊന്നും കൂടാതെ മോളിവിടെ നിൽക്ക്, നിങ്ങൾ പോയിക്കോ, എനിക്കിതൊക്കെ ശീലമായി, ഇനി ഇതൊക്കെ കണ്ട് മുന്നിൽ കണ്ട് ഞാൻ ജീവിച്ചോളാം എന്നും പറഞ്ഞുകൊണ്ട് നയന സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.